സംസ്ഥാനത്ത് വിഷു ഈസ്റ്റർ മുന്നോടിയായി ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഉപഭോക്താക്കൾക്ക് ഈ ആഴ്ച നൽകി തുടങ്ങും. പെൻഷൻ നൽകുന്നതിനായി എണ്ണൂറ്റി ഇരുപത് കോടി രൂപ അനുവദിച്ചു എന്നും ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ലഭിക്കുന്നത്. ഈ ആഴ്ച മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. ഇരുപത്തി ആറ് ലക്ഷത്തോളം പേർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് പെൻഷൻ ലഭിക്കുന്നത്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിൽ പെൻഷൻ എത്തിക്കും. വിഷു ഈസ്റ്റർ പശ്ചാത്തലത്തിലാണ് ഒരു ഗഡു പെൻഷൻ അനുവദിച്ചിട്ടുള്ളത്. കൂടാതെ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിൽ ഒരു ഗഡു പെൻഷൻ കൂടി ഈ മാസം അവസാനം നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഒരു തടസ്സവും കൂടാതെ തന്നെ ഉപഭോക്താക്കൾക്ക് ഈ തുക ലഭിക്കുന്നതാണ്. എട്ട് പോയിന്റ് നാൽപ്പത്തി ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനുവേണ്ട ഇരുപത്തിനാല് കോടിയോളം രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു.